അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. യാദൽ ജലാലി വൽ ഇക്റാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലില്ലു ബിയാദൽ ജലാലി വൽ ഇക്റാം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാദൽ ജലാലി വൽ ഇക്റാം എന്നതിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. യാദൽ ജലാലി വൽ ഇക്റാം എന്ന് അള്ളാഹുവെ നിരന്തരമായി വിളിക്കണം. പ്രാർത്ഥനയിൽ അവനെ വിളിക്കുമ്പോൾ ഈ വാക്കുപയോഗിച്ച് വിളിക്കണം എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച വളരെ ശ്രദ്ധേയമായ ഒരു ഹദീസാണ് ഇത്. യാ ദൽ ജലാലി വൽ ഇക്റാം. ദുൽ ജലാൽ മഹത്വമുള്ളവൻ, ദുൽ ഇക്റാം ഔദാര്യമുള്ളവൻ. ജലാലിൻ്റെയും ഇക്രാമിൻ്റെയും ഉടമയെ എന്നാണ് യാദൽ ജലാലി വൽ ഇക്റാം എന്നാൽ അർത്ഥം. ജലാൽ എന്നാൽ മഹത്വം, ഗാംഭീര്യം, ശ്രേഷ്ഠത എന്നൊക്കെയാണ്. ഇക്റാം എന്നാൽ ഔദാര്യം, ബഹുമാനം എന്നൊക്കെയാണ്. അള്ളാഹു ഏറെ മഹത്വത്തിൻ്റെ ഉടമയാണ്, ഗാംഭീര്യം നിറഞ്ഞവനാണ്, ശ്രേഷ്ഠതയുള്ളവനാണ്, ഔദാര്യമുടയവനാണ്, ബഹുമാനത്തിൻ്റെ ഉടമയാണ് എന്നൊക്കെയാണ് യാദൽ ജലാലി വൽ ഇക്റാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ സർവശക്തതയെയും അള്ളാഹുവിൻ്റെ ഔദാര്യത്തെയും അള്ളാഹുവിൻ്റെ ദയയെയുമെല്ലാം വാഴ്ത്തുന്ന പ്രയോഗമാണ് ഇത്. വിശുദ്ധ Quran ഇൽ രണ്ടേ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ പ്രയോഗം വന്നിട്ടുള്ളത്. രണ്ടും സൂറത്തുർ റഹ്മാനിലാണ്. സൂറത്തുർ റഹ്മാനിലെ 27-ാമത്തെ സൂക്തത്തിൽ ഫയബ്ഖ വജുഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്നും അവസാന സൂക്തത്തിൽ തബാറകസ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം എന്നും അള്ളാഹു പരാമർശിച്ചിട്ടുണ്ട്. പ്രാർത്ഥനകളിൽ ധാരാളമായി ഈ വചനങ്ങൾ ഉരുവിടുക എന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇവിടെ നമ്മോട് കൽപ്പിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു ഏറെ മഹത്വത്തിൻ്റെ ഉടമയാണ്, ഏറെ ഔദാര്യത്തിൻ്റെ ഉടമയാണ്. ഈ രണ്ട് വിശിഷ്ട ഗുണങ്ങൾ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽ, പരിശുദ്ധ നാമങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ഔദാര്യത്തിലാണ് മുഴുവൻ സൃഷ്ടികളും കഴിഞ്ഞുകൂടുന്നത്. അവൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചാണ്, ആസ്വദിച്ചാണ് എല്ലാവരും ജീവിക്കുന്നത്. അള്ളാഹു എല്ലാ മനുഷ്യർക്കും അവൻ്റെ അനുഗ്രഹങ്ങളും ഔദാര്യവും വിശാലമായി നൽകുന്നവൻ കൂടിയാണ്. അതിനാൽ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളിൽ ഏറെ പ്രാധാന്യമറിയിക്കുന്ന നാമങ്ങളാണ് ദുൽ ജലാലി വൽ ഇക്റാം. ദുൽ ജലാൽ, ദുൽ ഇക്റാം, മഹത്വത്തിൻ്റെ ഉടമ, ഔദാര്യത്തിൻ്റെ ഉടമ. ഇത് ഒന്നിച്ചാണ് വിശുദ്ധ Quran പ്രയോഗിച്ചിട്ടുള്ളത്, ദുൽ ജലാലി വൽ ഇക്റാം എന്ന്. പ്രവാചകൻ്റെ ഈ ഹദീസിലെ കൽപ്പനയെ ശിരസ വഹിച്ചുകൊണ്ട് പ്രാർത്ഥനകളിൽ ദുൽ ജലാലി വൽ ഇക്റാം എന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ഈ നാമം ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവോട് നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത് അത് ചോദിക്കാൻ തയ്യാറാവുകയും പടച്ചവൻ്റെ പ്രവാചകൻ തന്നെ നിർദ്ദേശിച്ച ഈ പരിശുദ്ധ നാമം ഏറെ ഏറെ ആവർത്തിച്ച് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.